മഴക്കാലത്തെ വാതസംബന്ധമായ അസുഖങ്ങൾക്ക് ആശ്വാസമാണ് കൊട്ടം ചുക്കാദി തൈലം. കർക്കിടകം തുടങ്ങുന്നതിന് മുൻപേ പടന്ന ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലെ വീടുകളിൽ ചൂടോടെ കൊട്ടം ചുക്കാദി തൈലമെത്തും. വാർഡംഗവും സിനിമാ താരവുമായ പി പി കുഞ്ഞികൃഷ്ണനാണ് ഈ വേറിട്ട പദ്ധതി നടപ്പാക്കുന്നത്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കോരിച്ചൊരിയുന്ന കർക്കിടകം വരവായി. വാതസംബന്ധമായ അസുഖങ്ങൾ അധികരിക്കുന്ന കാലം. കൈകാൽ വേദന, തരിപ്പ്, ഉളുക്ക് എന്നിവയ്ക്കെല്ലാമുള്ള സിദ്ധ ഔഷധമാണ് ഇവിടെ നാട്ടുതനിമയിൽ തയ്യാറാക്കുന്നത്. തൃക്കരിപ്പൂരിലെ കെ വി കൃഷ്ണപ്രസാദ് വൈദ്യരുടെ മേൽനോട്ടത്തിലാണ് കൊട്ടം ചുക്കാദിയുടെ നിർമ്മാണം.
പ്രായം കൂടുമ്പോഴും മറ്റും നമ്മൾക്ക് കാലിന് മുട്ടുവേദന, നടുവേദന, ഷോൾഡർ വേദന, ഈ തരത്തിലുള്ള വേദനകൾ, പിന്നെ വർഷകാലത്ത്, അതായത് കർക്കിടകം വന്ന് പിറക്കുന്ന സമയത്ത് കൈകാലിനെല്ലാം ഉണ്ടാകുന്നതെല്ലാം വയലേലകളിൽ ജോലി ചെയ്യുന്ന പ്രായ പ്രായമുള്ളവർക്ക് കൈകാലിൽ തൊട്ട് പുരട്ടുകയാണെങ്കിൽ തരിപ്പ് വേദനകളെല്ലാം ശമിക്കും. പിന്നെ പുഴുക്കടി മുതലായവയൊന്നും ഉണ്ടാവുകയില്ല. പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കൊക്കെ ഇതിന് വേദന ശമനത്തിന് അത്യുത്തമമാണ്. പാരമ്പര്യമായി തലമുറകളായി അച്ഛൻ മുഖേന കിട്ടിയത് ഞങ്ങൾ പാരമ്പര്യമായി നിർമ്മിച്ച് നൽകുന്നതാണ്.
പുളിയില, ഉമ്മത്തില, വെളുത്ത എരിക്കില, കൊട്ടം, ചുക്ക്, വയമ്പ്, ദേവതാരം തുടങ്ങിയ ആയുർവേദ മരുന്നുകൾ ചേർത്താണ് തൈലം തയ്യാറാക്കുന്നത്. ഇവ നാട്ടിൽ നിന്നും തന്നെ ശേഖരിച്ചാണ് തൈലം നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. ഇലമരുന്നുകൾ ഇടിച്ചു പിഴിഞ്ഞതും തറിമരുന്നുകൾ ചതച്ചെടുത്തതുമെല്ലാം സ്വയം സന്നദ്ധരായി എത്തിയ ഇരുപതോളം സ്ത്രീകളാണ്.
തീർത്തും സൗജന്യമായിട്ടാണിത് വിതരണം ചെയ്യുക. നമ്മുടെ വാർഡിൽപ്പെട്ട എല്ലാ വയോജനങ്ങൾക്കും നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഒരു കൂട്ടായ്മയിലൂടെ, വാർഡിലെ എല്ലാവരുടെയും കൂട്ടായ്മയിലൂടെ ഉണ്ടാക്കുന്ന കൊട്ടം ചുക്കാദി തൈലം, പ്രത്യേകിച്ച് നമ്മുടെ തൃക്കരിപ്പൂർ കൃഷ്ണപ്രസാദ് വൈദ്യരുടെ നേതൃത്വത്തിൽ, സഹായത്തിൽ ആണ് ഇത് നിർമ്മിക്കുന്നത്. ഈ കൂട്ടായ്മയിൽ എല്ലാവരുടെയും പങ്കാളിത്തമുണ്ട്.
വെള്ളാട്ടുരുളിയിൽ തൈലത്തിന്റെ തിള പൊന്തു മുൻപേ ആവശ്യക്കാർ എത്തിത്തുടങ്ങിയിരുന്നു. തയ്യാറാക്കിയ തൈലം വാർഡിലെ വയോജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്തു. പരമ്പരാഗതമായി പകർന്നു കിട്ടിയ അറിവിൽ ചില അധിക ചേരുവകൾ കൂടി ചേർത്തുണ്ടാക്കുന്ന ഈ കൊട്ടം ചുക്കാദി തൈലം അല്പം സ്പെഷ്യലാണെന്നാണ് കൃഷ്ണപ്രസാദ് വൈദ്യർ പറയുന്നത്. News bureau, Cheruvathur.